അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായിരിക്കുന്ന റജബിൻ്റെ ദിനങ്ങൾ നമ്മളിൽ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാനുള്ള അവസരങ്ങൾ ഏതാണെങ്കിലും അത് ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്തു വെക്കേണ്ട കാര്യം. ആ ഒരർത്ഥത്തിൽ ഈ പരിശുദ്ധ റജബ് നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി കരസ്ഥമാക്കുകയും വരാനിരിക്കുന്ന പരിശുദ്ധ ശഅബാനിനെയും റമദാനിനെയും യഥാവിധി ഉപയോഗപ്പെടുത്താനുള്ള ഒരു മാർഗവുമായി നമ്മളിതിനെ ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും ഓരോ ഹറക്കാത്ത് സക്കനാത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കാൻ കഴിയുക എന്നതാണ് ഒരു പടപ്പിനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. എന്നാൽ ഇത് അള്ളാഹു തൗഫീഖ് നൽകിയ ഏറ്റവും അപൂർവമായ ആളുകൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അവരെയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവരുടെ മുഖറബീങ്ങൾ എന്നൊക്കെ നമ്മൾ പരാമർശിക്കാറുള്ളത്. ഇത്തരത്തിൽ സദാസമയവും അള്ളാഹുവിൻ്റെ ചിന്തയിലായി കഴിയുകയും ഓരോ അൻഫാസുകളിലും ശ്വാസത്തിലും അള്ളാഹു അള്ളാഹു എന്നുള്ള അവിടുത്തെ ദിക്റുകളിലായി കഴിയുന്ന ഔലിയാക്കളെ സംബന്ധിച്ച് നമ്മളൊക്കെ ആ പദവിയെ തൊട്ട് എത്രയോ വിദൂരത്താണ് എന്നുള്ള തിരിച്ചറിവുണ്ടായതുകൊണ്ടാണ് അള്ളാഹു സ്നേഹിച്ച ഔലിയാക്കളെ നമ്മൾ സ്നേഹിക്കുകയും അവരുടെ സുഹബത്ത് നമ്മൾ പ്രതീക്ഷിക്കുകയും അവരുടെ മദത് കൊണ്ടും അവരുടെ ബറക്കത്ത് കൊണ്ടൊക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുക എന്നുള്ള രീതിയിലൊക്കെ സ്വർഗം പ്രാപിക്കാനുള്ള ഒരു എളുപ്പമാർഗമായിട്ട് നമ്മളതിനെയൊക്കെ അവലംബിക്കുന്നത്. എന്തായിരുന്നാലും ഓരോ സെക്കൻഡിലും അള്ളാഹുവിനെ ഓർത്ത് കഴിയുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യമായതുകൊണ്ട് തന്നെ എത്രത്തോളം പരിശുദ്ധരായിരിക്കുന്ന റസൂലിൻ്റെ സ്വഹാബത്തെ കിറാം പോലും മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായിരിക്കുന്ന ഹൻദല റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാനായിരിക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളൊക്കെ എൻ്റെ വിശ്വാസത്തിൽ അപാകതകൾ വന്നു പോയിട്ടുണ്ടോ എന്ന് കരുതിക്കൊണ്ട് പരിതപിച്ച സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും മഹാനായിരിക്കുന്ന ഹൻദല റളിയല്ലാഹു അൻഹു മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിയപ്പോൾ അവിടുന്ന് ചോദിച്ചു, കൈഫ അന്തയാ ഹൻദല, അല്ല ഹൻദല, എന്തൊക്കെയുണ്ട് വിശേഷം? മഹാനവറുകൾ അവിടുന്ന് പറഞ്ഞു, നാഫഖ ഹൻദല, ഹൻദല മുനാഫിഖായി പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ് മാ തഖൂലു, എന്താ ഹൻദല ഈ പറയണത്, സുബ്ഹാനല്ലാഹ് എന്താ ഈ പറയണത് എന്നവർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, നകൂനു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദക്കിറുനാ ബിൽ ജന്നതി വന്നാരി കഅന്നാ റഅയ ഐനിൻ.
റസൂലുള്ളാഹിന്റെ സവിധത്തിൽ അവിടുത്തെ മജ്‌ലിസിലിരിക്കുന്ന സമയത്ത് അവിടുന്ന് സ്വർഗത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, നരകത്തിൻ്റെ ഭയാനകതയെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, നമ്മുടെ കണ്ണുകളെ കൊണ്ട് നേരിട്ടിങ്ങനെ കാണുന്ന രീതിയിൽ ഹബീബായ റസൂലിൻ്റെ ആ ഒരു മനഃശാസ്ത്രപരമായ അധ്യാപന രീതി നമ്മുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ ആഴത്തിൽ തറക്കുമ്പോൾ നമ്മുടെ ഹൃദയം അള്ളാഹുവിൽ അർപ്പിക്കപ്പെടുകയും ഈമാനിങ്ങനെ ഏറിയിട്ട് പടച്ചോൻ്റെ ഒരു ചിന്ത മാത്രമായി നമ്മുടെ ജീവിതമാവുകയും, ഫൈദാ ഖറജ്നാ മിൻ ഇൻദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹിൻ്റെ അടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭാര്യമാരുമായിട്ടും മക്കളുമായിട്ടും അതുപോലെയുള്ള ആളുകളുമായിട്ടൊക്കെ നമ്മൾ ഇടപഴകുന്ന സമയത്ത് റസൂലുള്ളാഹിൻ്റെ മജ്‌ലിസിൽ നിന്ന് കിട്ടിയ ഒരു ഈമാനികമായ ചാർജ് അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് മഹാനായിരിക്കുന്ന ഹൻളല റളിയല്ലാഹു അൻഹു പറയും. എനിക്ക് അങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. റസൂലുള്ളാഹിൻ്റെ ആ സദസ്സിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതിയുമൊക്കെ എനിക്ക് ജീവിതത്തിൽ ഉടനീളം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹം പരിതപിച്ചു. ഞാൻ മുനാഫിഖായി പോയിരിക്കുന്നു എന്ന് അദ്ദേഹം സ്വന്തത്തെ വിലയിരുത്തുകയാണ്. മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ സന്ദർഭം കേട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, ശരിയാണല്ലോ, ഫവല്ലാഹി ഇന്നാ ലനൽഖാ മിസ്ല ഹാദാ, ഇതേപോലെയുള്ള സാഹചര്യം എനിക്കുണ്ടല്ലോ, എനിക്കും ഇതേ അവസ്ഥ ഉണ്ട്. റസൂലുള്ളാഹിൻ്റെ കൂടെ അവിടുത്തെ മജ്‌ലിസിലിരിക്കുമ്പോൾ അവിടുത്തെ തിരു അധരങ്ങളിൽ നിന്ന് പരിശുദ്ധ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഖിയാമത്തിൻ്റെയും ഒക്കെ അതിൻ്റെയൊക്കെ അവസ്ഥകളൊക്കെ വിവരിക്കപ്പെടുന്ന സമയത്ത് ഈമാനിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഊർജ്ജം ഉണ്ടാവുകയും പിന്നീട് ദൈനംദിന ജീവിതത്തിൽ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സ്പിരിറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ ഈമാനുണ്ട്, മനസ്സിൽ വിശ്വാസമുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷേ ദൈനംദിന ജീവിതവുമായിട്ട് മക്കളും കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടപഴകുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറഞ്ഞു വരുന്നു, ഇത് എനിക്കുണ്ടല്ലോ എന്ന് മഹാനായിരിക്കുന്ന അബൂബക്കർ എന്നവർ ചിന്തിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ഹബീബ റസൂലിൻ്റെ അടുക്കിലേക്ക് ചെന്നപ്പോൾ മഹാനായിരിക്കുന്ന ഹൻളല റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, നാഫക്ക ഹൻളല, അള്ളാഹിൻ്റെ റസൂലെ, ഹൻളല മുനാഫിക്കായി പോയിരിക്കുന്നു, മുനാഫിക്കായി പോയാലോ. റസൂൽ മാതാക്ക എന്താ ഇപ്പം അതങ്ങനെ പറയാൻ? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ അതേ സംഗതി ഇവിടുന്ന് വിവരിച്ചു. റസൂലെ, ഞങ്ങൾ നിങ്ങളുടെ സദസ്സിലിരിക്കുന്ന സമയത്ത് വലിയ ഈമാനികമായ ആവേശം ഉണ്ടാവുന്നു, പക്ഷെ ഞങ്ങളുടെ കുടുംബങ്ങളുമായിട്ടൊക്കെ ഇടപഴകുമ്പോൾ ഞങ്ങൾക്ക് ഈ വിശ്വാസം ഞങ്ങളിൽ നിന്ന് അത്രത്തോളം ഒരു ഈമാനികമായ ഒരു ചിന്ത, അള്ളാഹിനെക്കുറിച്ചുള്ള ചിന്ത ഞങ്ങൾക്ക് മനസ്സിൽ ആ സമയത്തുണ്ടാകുന്നത് പോലെ നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പോൾ റസൂലുള്ള അവിടുന്ന് പറഞ്ഞു എന്നാണ്, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ശരീരം ഏതൊരുത്തൻ്റെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. അല്ലൗ തദൂമൂന അലാ മാ തകൂനൂന ഇൻദി, നിങ്ങൾ എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, ആ മാനസികാവസ്ഥ നിങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ദിക്റിനെ സദാസമയവും നിങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ, സ്വാഫഹത്തുക്കുമുൽ മലായികത്തു അലാ ഫുറൂഷിക്കും വഫി തുറുഖിക്കും, നിങ്ങളുടെ എല്ലാ മേഖലകളിലും നിങ്ങൾ എവിടെയായിരുന്നാലും, വിരിപ്പിലായാലും നിങ്ങൾ കഴിയുന്ന വഴികളിലായാലും എവിടെയായിരുന്നാലും മലക്കുകൾ നിങ്ങളെ പൊതിഞ്ഞുകൊണ്ട് എപ്പോഴും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ പൊതിയും. പക്ഷേ ഹന്തല യാ ഹന്തലതു സാഅത്തൻ വസാഅത്ത, എല്ലാത്തിനും ഓരോ സമയം നിശ്ചയിക്കണം. സാഅത്തുലി അഹ്ലിക്, കുറച്ച് സമയം നിന്റെ കുടുംബത്തിന് വേണ്ടി നീ ഉപയോഗിക്കണം. അള്ളാഹുവിനെ സ്മരിക്കാനുള്ള സമയം നീ കണ്ടെത്തണം. ഇങ്ങനെ എല്ലാത്തിനും അതിൻ്റേതായ സമയങ്ങൾ നീ കണ്ടെത്തണം. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു വെച്ചു, ആ ഒരു മുദാവമത്ത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മലക്കുകൾ നിങ്ങളെ കൊണ്ട് പൊതിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം. നമുക്കൊക്കെ അനുഭവമുള്ള ഒരു സാഹചര്യമാണ് ഇത്, അല്ലേ? സ്വഹാബികൾ പോലും ഇത്തരത്തിൽ പറയുന്നത് അവർക്ക് വലിയ ഈമാനികമായ സദാസമയവും അള്ളാഹുവിൻ്റെ ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു ചിന്തിക്കാൻ, പുനർവിചിന്തനം നടത്താനുള്ള സാഹചര്യം പോലും ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ നമ്മളും തന്നെ വല്ല വഅദിൻ്റെ മജ്‌ലിസിൽ പങ്കെടുത്താലോ അല്ലെങ്കിൽ വല്ല പുസ്തകങ്ങളൊക്കെ വായിച്ചാലോ നമ്മൾ ചിന്തിക്കുകയാണ്, ഇനി മുതൽ ഞാൻ നന്നാകുകയാണ്. പക്ഷേ അങ്ങനെ തീരുമാനമെടുത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, പിന്നെ കുടുംബവും കുട്ടികളും ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടപഴകി കഴിഞ്ഞാൽ ആ ഒരു തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു കയറിക്കൂടിയ ഈമാനിൻ്റെ ആവേശം പതുക്കെ ചോരുന്നതായിട്ട് നമുക്കൊക്കെ അനുഭവമുണ്ടാകും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ, റസൂലുള്ളാഹി പറഞ്ഞത് യാ ഹൻദല സാഅത്തൻ വ സാഅത്ത, ജോലിയെടുക്കേണ്ട സമയത്ത് ജോലിയെടുത്ത് കുടുംബത്തെ പോറ്റണം. അതും ഒരു ആരാധനയായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമല്ലോ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എൻ്റെ കുടുംബത്തിനെ ചെലവിന് നോക്കുക എന്നുള്ളത് റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്നൊരു മാതൃകയാണ്, അള്ളാഹിൻ്റെ കൽപ്പനയാണ്. ആ ഒരു നീയത്ത് വെച്ചിട്ട് നമ്മൾ അമല് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഏത് ജോലി എടുക്കുന്ന സമയത്തും നല്ല നീയത്താക്കി കഴിഞ്ഞാൽ നമ്മുടെ അടക്കവും അനക്കവും ഒക്കെ ആരാധനയായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. കേവലം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, നിസ്കാരം, നോമ്പനുഷ്ഠിക്കുക, ഇത് മാത്രമല്ല ആരാധനകൾ. നമ്മുടെ ജീവിതത്തിൻ്റെ അടക്കവും അനക്കവും നമുക്ക് നമ്മുടെ നീയത്തുകളെ കൊണ്ട് ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ആരാധനയായി മാറ്റിയെടുക്കാൻ കഴിയുമല്ലോ. ആ രീതിയിൽ നമ്മുടെ ആരാധനകൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഭാര്യമാരെ എത്രത്തോളം സ്വന്തം ഇണയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആരാധനയായി മാറ്റിയെടുക്കാൻ കഴിയും. കാരണം ഹബീബായ റസൂലിൻ്റെ സുന്നത്താണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ള പുണ്യമാണെന്ന് കൽപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. മറ്റു ഹറാമായ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെയ്യുന്നത് എന്നുള്ള നീയത്തുകളൊക്കെ നമുക്കുണ്ട് എങ്കിൽ നമ്മുടെ ഏത് പ്രവർത്തനങ്ങളും നമുക്ക് സ്വാലിഹായ അമലായി നമുക്ക് പരിവർത്തിപ്പിക്കാൻ കഴിയും എന്നുള്ളതുള്ളപ്പോൾ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം. അത് ഞാൻ പറഞ്ഞു വന്നത്, ചില ആളുകളൊക്കെ ഉണ്ടാകും പള്ളിയിൽ മാത്രം ഒതുങ്ങിക്കൂടി കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടാകും, പക്ഷെ ജോലിക്ക് പോവുകയോ സ്വന്തം കുടുംബത്തെ പോറ്റുകയോ ഒന്നും ചെയ്യാതെ ആ ഒരു ഉത്തരവാദിത്തമില്ലാതെ അള്ളാനെ ഓർത്ത് നടക്കുകയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ സിയാറത്തും മറ്റൊക്കെ ആയിട്ട് കുടുംബവും വേണ്ട, കുട്ടികളും വേണ്ട, അവർക്ക് ചെലവിന് കൊടുക്കും വേണ്ട, ഈ ഒരു രീതിയിൽ നടക്കുന്ന ആളുകൾക്ക് താക്കീതാണ് റസൂലുള്ളാഹിന്റെ ഈ വാക്ക്. വലാകിൻ യാ ഹൻദല സാഅത്തൻ വസാഅത്ത, കുടുംബത്തിന് കൊടുക്കേണ്ട സമയം കുടുംബത്തിന് കൊടുക്കണം. അള്ളാഹുവിനെ ഓർത്തിരിക്കേണ്ട സമയത്ത് അള്ളാഹുവിനെ ഓർത്തിരിക്കണം. ഓരോന്നിനും ഓരോ സമയം നിശ്ചയിച്ചു വെക്കണം എന്നാണ് മഹാനായിരിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ സാഅത്തൻ വസാഅ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി അവിടുന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ആളുകളൊക്കെ നമുക്കിടയിൽ ആരാധനകളിലൊക്കെ മുഴുകി. അത് തന്നെയാണ് ഇവിടെ അള്ളാഹു മാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ് ജിന്നുകളെയും മനുഷ്യവർഗ്ഗങ്ങളെയും അള്ളാഹു പടച്ചത്. എങ്കിലും ദുനിയാവിലൂടെ ജീവിച്ച് കടന്നു പോവുക എന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്, അത് അത്യാവശ്യമാണ്, അത് കൂടാതെ കഴിയുകയില്ല. അതും നമുക്ക് ആരാധനയായി മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് തൊട്ട് മുൻപ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ചില ആളുകളൊക്കെ വെറും അത് മാത്രമായി നിസ്കാരം, നോമ്പും ഇബാദത്തും ദിക്റും അൻഫാസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക, കുടുംബവും മറ്റു കാര്യങ്ങളും മറ്റു ഹബീബായ റസൂലും മറ്റുമൊക്കെ കാണിച്ചു തന്ന ആ ഒരു അല്ലെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ബാധ്യതകളോ മറ്റു ഹക്കുകളോ വീട്ടാനോ തയ്യാറാകാത്ത ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മഹാനായിരിക്കുന്ന സൽമാൻ റളിയല്ലാഹു അൻഹുവിനെയും അബൂദർദ റളിയല്ലാഹു അൻഹുവിനെയും ഹബീബായ റസൂലുള്ള അവിടുന്ന് പരസ്പരം സാഹോദര്യത്തിലാക്കിയ ഒരു സന്ദർഭമുണ്ടല്ലോ. മുഹാജിറുകളായ ആളുകൾ മദീനയിലേക്ക് വന്നപ്പോൾ അൻസാറുകളായ ആളുകളുമായി റസൂലുള്ള അവിടുന്ന് സാഹോദര്യ ബന്ധം സ്ഥാപിച്ചു. അവരുടെ ആ ഒരു സ്നേഹത്തിൻ്റെ പകുത്തു നിൽപ്പിൻ്റെ ആ ഒരു മഹിതമായ മാതൃകയാണ്. തൻ്റെ കുടുംബത്തെയും അതുപോലെ തൻ്റെ സമ്പാദ്യങ്ങളെയും പകുതി മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകൾക്ക് പതിച്ചു നൽകിയ അൻസ്വാറുകളുടെ മഹിതമായിരിക്കുന്ന ആ ഒരു ദാനശീലവും അവരുടെ ആ ഒരു സഹവർത്തിത്വവുമൊക്കെ പേരുകേട്ടതാണ്. ഇന്നും മദീനക്കാർ ആതിഥ്യ മര്യാദയിലും അന്യനെ സ്വീകരിക്കുന്നതിലൊക്കെ അവർ വലിയ മുൻപന്തിയിലാണ് എന്നൊക്കെ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. ഈ തരത്തിൽ മഹാനായിരിക്കുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇടയിൽ അദ്ദേഹവുമായിട്ട് സാഹോദര്യ ബന്ധത്തിൽ ഉഖുവത്ത് വളർത്തിയെടുത്ത മഹാനായിരിക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവാണ്. അങ്ങനെ ഒരിക്കൽ മഹാനായിരിക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് മഹാനായിരിക്കുന്ന സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു വന്ന സമയത്ത് അവിടുത്തെ ഭാര്യയെ വളരെ വിഷണ്ണയായിക്കൊണ്ട് വളരെ പരിതസ്ഥിതിയിൽ നിൽക്കുന്ന എന്തോ ഒരു വിഷമത്തിൽ വിഷാദത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ മഹാനായിരിക്കുന്ന സൽമാൻ എന്നവർ ചോദിച്ചു, മാ ശഅനുക്കി, എന്തേ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോൾ മഹദി അവിടുന്ന് മഹാനായിരിക്കുന്ന അബൂദർദ എന്നവരുടെ ഭാര്യ അവിടുന്ന് പറഞ്ഞു, അഹൂക അബൂദർദ ലൈസ ലഹു ഹാജത്തും ഫി ദുനിയ. അബൂദർദ ദുനിയാവിൽ വലിയ താല്പര്യമൊന്നുമില്ലേ? അതിൻ്റെ ദ്യോതി എന്താണെന്ന് മനസ്സിലായോ? തന്നിലേക്ക് വരികയോ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയോ അദ്ദേഹം ഇപ്പം അങ്ങനെ പെണ്ണുകളും കുട്ടികളൊന്നും വേണ്ട, ദുനിയാവൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കല്യാണം ഞാൻ ഭാര്യയായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഉള്ളിലത്തെ ആശയം. അഹൂക അബൂദർദ ലൈസ ലഹു ഹാജത്തും ഫി ദുനിയാ, നിൻ്റെ സഹോദരൻ അബൂദർദാവിന് ദുനിയാവിൻ്റെ യാതൊരു ആവശ്യമില്ല, അതായത് എന്നെ ആവശ്യമില്ല, ഒന്നും വേണ്ട, ഒരു പരിത്യാഗിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ് എന്ന ഒരു സാഹചര്യം. അതിനാലാണ് മഹദി അവിടെ നിന്ന് വിഷമിച്ചിരിക്കുന്നത് എന്ന് മഹാനായിരിക്കുന്ന സൽമാൻ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുക. അങ്ങനെ അബൂദർദ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അങ്ങനെ അവർക്കൊക്കെ വേണ്ടി ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചു. അങ്ങനെ അദ്ദേഹം കടന്നു വന്നപ്പോൾ മഹാനായിരിക്കുന്ന സൽമാൻ എന്നവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ അല്ലേ ചെലവിന് വന്ന ആളാണല്ലോ, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ കൊടുത്തു. അപ്പോൾ അബൂദർദ എന്നവരോട് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുക, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അപ്പോൾ പറഞ്ഞു, ഇല്ലല്ല നിങ്ങൾ കഴിക്കും, ഞാൻ നോമ്പെടുത്തുകയാണ്, എനിക്കിന്ന് നോമ്പാണ്, ഫുള്ള് ആരാധനയാണ്, പകൽ മുഴുവൻ നോമ്പനുഷ്ഠിയാണ്, രാത്രി മുഴുവൻ ആരാധനയാണ്, നിസ്കാരമാണ്, ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, കുടുംബം വേണ്ട, ആ ഒരു നിലയിലാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കഴിക്കും, ഞാനിപ്പോൾ നോമ്പുകാരനാണ്, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാ അനബി ആക്കിലിൻ ഹത്താ തഅക്കുല, എന്നാൽ ഞാനും തിന്നിട്ടില്ല, നിങ്ങൾ തിന്നണ വരെ ഞാനും തിന്നിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സുന്നത്ത് നോമ്പുകാരനെ ഇവിടെ ഒരു മസല സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കണം. സുന്നത്ത് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവരൊരു വീട്ടിലേക്ക് ചെന്നാൽ അവനെ അതിഥി സൽക്കരിക്കാൻ വന്ന ആൾ കഴിക്കാൻ നിർബന്ധിച്ചു കഴിഞ്ഞാൽ അതിഥി സൽക്കാരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർക്ക് നോമ്പ് മുറിക്കാമെന്നുള്ളതാണ് സുന്നത്ത് നോമ്പ്. ഫർദ് നോമ്പിനെ പോലെ നിർബന്ധമായിട്ടല്ല, അപ്പോൾ അതിൻ്റെ ആ ഒരു ആതിഥ്യ മര്യാദ എന്നുള്ള നിലക്ക് അദ്ദേഹം ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. അങ്ങനെ രാത്രിയായ സമയത്ത് മഹാനായിരിക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹു ഉറങ്ങാനല്ല പോകണം, അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പോവുക. അതായത് ഫർദ് നിസ്കാരങ്ങളും അത്യാവശ്യ വിത്തറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം. അതിനുശേഷം രാത്രി മുഴുവൻ നിന്ന് ആരാധനകൾക്ക് വേണ്ടി തയ്യാറാകണം അദ്ദേഹം. അപ്പോൾ സൽമാൻ എന്നവർ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങിക്കാണി. അങ്ങനെ അവർ രണ്ടുപേരും ഉറങ്ങി. അങ്ങനെ രാത്രിയുടെ പകുതി അവർ എഴുന്നേറ്റു എന്നാണ്. അപ്പോഴും പറഞ്ഞു ഉറങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയുടെ അവസാനം എത്തിയപ്പോൾ ഇനി നീക്കി, ഇനി നമുക്ക് നിസ്കരിക്കാം. അപ്പോൾ രാത്രി നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ, രാത്രി ആരാധനകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും അഫ്ളലായ സമയം അത്താഴ സമയമാണ്. സുബ്ഹിൻ്റെ മുമ്പായി, അതായത് രാത്രിയെ 3 പകുതിയാക്കിയാൽ അതിൻ്റെ മൂന്നാമത്തെ പകുതിയാണ് ആരാധനകൾക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം എന്ന് മഹത്തുക്കൾ ഹബീബായ റസൂലിൻ്റെയൊക്കെ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോൾ മഹാനായിരിക്കുന്ന സൽമാൻ എന്നവർ പറഞ്ഞു, ഇനി എഴുന്നേക്ക്, ഇനി നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാം. അങ്ങനെ ഒരുമിച്ച് അവർ നിസ്കരിച്ചു. അപ്പോൾ സൽമാൻ എന്നവർ പറഞ്ഞു അദ്ദേഹത്തോട്, മഹാനായിരിക്കുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് കാര്യത്തിൻ്റെ ഗൗരവം ധരിപ്പിച്ചു. ഇന്നലി റബ്ബിക അലൈക ഹഖ, ശരിയാണ്, നിങ്ങളുടെ രക്ഷിതാവായ റബ്ബിന് നിങ്ങൾക്ക് ചില ബാധ്യതകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അവൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ A to Z കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു എന്നാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ A to Z കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നു. അവൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. ഓരോ സെക്കൻഡിലും അവനെ ഓർത്തുകൊണ്ടല്ലാതെ ഒരു വിശ്വാസിയായ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനായ ആളെ സംബന്ധിച്ചിടത്തോളം അവനക്ക് കഴിയാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. വഇന്നലി നഫ്സിക അലൈക ഹഖ, മാത്രമല്ല നിങ്ങളുടെ ശരീരങ്ങളോടും നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. ഇത്തരത്തിൽ ശരീരത്തിനെ അധ്വാനിപ്പിച്ച് പകൽ മുഴുവനും നോമനുഷ്ഠിച്ച് രാത്രി മുഴുവനും ഉറക്കമൊഴിച്ച് ആരാധനകൾ നിർവഹിച്ചു കഴിഞ്ഞാൽ വളരെ പ്രയാസം ശരീരത്തിനുണ്ടാവും. പെട്ടെന്ന് ദുർബലനായി പോകും. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരം നിങ്ങൾ സൂക്ഷിക്കണം. ആ ശരീരത്തിനോടും നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. വലി അഹ്ലിക അലൈക ഹഖ, അതുപോലെ നിങ്ങളുടെ കുടുംബങ്ങളോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. കുടുംബങ്ങൾക്ക് ഇങ്ങോട്ടും കുടുംബങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകളുണ്ട്. അതിൽപ്പെട്ടതാണ് നിങ്ങളുടെ ഭാര്യ. നിങ്ങൾ വിവാഹം കഴിച്ച ആ ഭാര്യയുടെ എല്ലാവിധ അവകാശങ്ങളും വീട്ടിൽ കൊടുക്കാൻ ബാധ്യസ്ഥനായ ആളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഈ സദാസമയവും നിസ്കാരവും നോമ്പുമായി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ നിങ്ങൾക്ക് തീർക്കപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഗൗരവമായി ചിന്തിക്കണം. ഫഅഅതി കുല്ലി ദീ ഹഖിൻ ഹഖ, എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അവകാശമുള്ളതിനൊക്കെ അവകാശം വകവെച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മഹാനായിരിക്കുന്ന സൽമാൻ റളിയല്ലാഹു അൻഹു അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മപ്പെടുത്തി എന്നതാണ്.
അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു ഈ സംഭവം പറഞ്ഞു. മഹാനായിരിക്കുന്ന സൽമാൻ എന്നിവർ അബൂദർദ ഈ ഒരു സംഭവം അവിടെ വിവരിക്കപ്പെട്ടപ്പോൾ റസൂലുള്ള പറഞ്ഞു, സ്വദഖ സൽമാൻ, സൽമാൻ പറഞ്ഞത് സത്യമാണ് എന്ന് റസൂലുള്ള അവിടുന്ന് സർട്ടിഫൈ ചെയ്തു, അവിടുന്ന് അംഗീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെയൊക്കെ ഇടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പല ഓൺലൈൻ മജ്‌ലിസുകളൊക്കെ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ കുട്ടികളോട്, നമ്മുടെ ആളുകളോട്, നമ്മൾ ഏറ്റെടുത്ത ആളുകളോട്, നമ്മോട് ബന്ധപ്പെട്ട ആളുകളോടൊക്കെ, നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരോടും നമുക്ക് ഓരോ ബാധ്യതകളുണ്ട്. അള്ളാഹുവിനെ ഓർക്കണം, അവനെ ദിക്ർ ചെയ്യണം എന്നതോടുകൂടെ തന്നെ നമ്മുടെ ഈ കുടുംബങ്ങളോടും ഒരുപാട് ഹക്കുകൾ നമുക്ക് വീട്ടിൽ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ആ ഹക്ക്, ഫർളായ ഹക്കുകൾക്ക് പുറമെയുള്ള ആരാധനകൾ നമ്മൾ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഹക്കുകളൊക്കെ വീട്ടിയതിനൊക്കെ യഥാസമയം എല്ലാം ഉറപ്പ് വരുത്തണം എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. കേവലം ദിക്റിലും സ്വലാത്തിലുമായി കുടുംബത്തിൻ്റെയോ മറ്റൊക്കെ ബാധ്യതകൾ വിട്ടെറിഞ്ഞുകൊണ്ട് ദുനിയാവിനെ ഞാൻ ഇനി ദുനിയാവിനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ എന്നാൽ പിന്നെ അവൻ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല, ഒരു കുടുംബം ഉണ്ടാകേണ്ടിയിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യതകൾ വീട്ടിൽ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമാണ്, ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വെറും ജോലി, ബിസിനസ്, മറ്റു പൈസ ഉണ്ടാക്കൽ, ആ കാര്യങ്ങളുമായിട്ട് കുടുംബത്തിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, മറ്റുള്ള മാതാപിതാക്കളുടെ കാര്യമൊക്കെ നോക്കാതെയുള്ളൊരു ജീവിതം നമ്മൾ നയിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ മറുപടി കൊടുക്കേണ്ടി വരും. അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്തത് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹ് അതല്ല ചോദിക്കുക, നിനക്ക് ഈ കാര്യം ഞാൻ ഏൽപ്പിച്ചത്, നിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നു. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നമ്മൾ പലതവണ പറയാറുള്ളതാണ്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഓരോ രീതിയിലുള്ള കൈകാര്യകർത്താക്കളാണ്. ആ നമ്മുടെ കൈകാര്യകർത്ത നമ്മുടെ അധീനതയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ബാധ്യതകളെ മറന്നുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള മാറ്റങ്ങൾക്കും ബാധ്യതകളെ മറന്നുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള ജീവിത ശൈലിയിലേക്കും നമ്മൾ പോകാൻ പാടില്ല. അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ അതിൻ്റെ യഥാവിധി സമയത്ത് നമ്മൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം അതിനോടധികമായിക്കൊണ്ട് സുന്നത്തായ കർമ്മങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിൽ പെട്ടത് തന്നെയാണ് നമുക്കുള്ള ബാധ്യതകൾ നമ്മൾ വീട്ടുക എന്നുള്ളത്. അതും അള്ളാഹു നമ്മോട് കൽപ്പിച്ച കാര്യമാണ്. അതും നമ്മുടെ ഉദ്ദേശം നന്നാകുമ്പോൾ നമുക്കൊരു ആരാധനയായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു തആല നമ്മുടെ ഓരോ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഹൈറായ നിലക്ക് ദീനിനെ മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.